റിലീസിനൊരുങ്ങുന്ന ശ്രീനാഥ് ഭാസി ചിത്രം പൊങ്കാലയുടെ ക്ലൈമാക്സ് രംഗം ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതായി പരാതി. ചിത്രത്തിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ച എം ഫൈസലിനെതിരെയാണ് സംവിധായകൻ എ ബി ബിനിൽ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. സംവിധാന സഹായിയായി കൂടെ നിന്ന് വഞ്ചിച്ചതായി ബിനിൽ പറഞ്ഞു.
ശ്രീനാഥ് ഭാസി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പൊങ്കാല സിനിമയുടെ സംവിധായകൻ എ ബി ബിനിലാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. സിനിമയുടെ ക്ലൈമാക്സ് ഉൾപ്പെടെ പ്രധാന രംഗങ്ങൾ സംവിധാന സഹായി ഫൈസൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. ഇത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ ഫൈസലിനെ ബന്ധപ്പെടുകയും വീഡിയോ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും മറ്റൊരാളുടെ പേജിൽ ഇതേ വീഡിയോ പ്രത്യക്ഷപ്പെടുകയായിരുന്നുവെന്നും സംവിധായകൻ ബിനിൽ പാലാരിവട്ടം പോലീസിന് നൽകിയ പരാതിയിലുണ്ട്. പത്ത് കോടി രൂപയോളം മുതൽ മുടക്കുള്ള ചിത്രമാണിതെന്നും സംവിധാന സഹായി കൂടെ നിന്ന് വഞ്ചിച്ചതായും ബിനിൽ പറഞ്ഞു.
നമ്മുടെ കൂടെ ജോലിക്ക് നിന്നിട്ട് നമ്മുടെ സംവിധാ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന അവനൊരു ഫ്യൂച്ചർ ഉണ്ടാവാൻ, അവന് പേരും പ്രശസ്തി ഉണ്ടാവാൻ, അവൻ ഈ സിനിമയിലേക്ക് വന്ന് നിന്നിട്ട് ഇത്ര ശമ്പളം കൈപ്പറ്റി ഒരു രൂപ പോലും നമ്മൾ കൊടുക്കാനില്ല, എല്ലാം വാങ്ങിപ്പോയിട്ട് ഇമാതിരി തോന്നിവാസം. ഒക്ടോബർ പത്താം തീയതിക്ക് റിലീസ് ചെയ്യാൻ നിൽക്കുന്ന സിനിമയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിനെതിരെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ എന്റെയും എൻ്റെ കമ്പനിയുടെയും തീരുമാനം.
ഒക്ടോബർ പത്തിനാണ് ചിത്രത്തിന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ക്ലൈമാക്സ് ഉൾപ്പെടെ പുറത്ത് പ്രചരിപ്പിച്ച സാഹചര്യത്തിൽ രംഗങ്ങൾ വീണ്ടും ചിത്രീകരിക്കേണ്ട അവസ്ഥയായെന്നും സംവിധായകൻ ബിനിൽ പറഞ്ഞു. Kairali News, കൊച്ചി.